നമസ്കാരം. റാന്നിയുടെ പുരോഗതിയുടെ മുഖമുദ്രയായി മാറുന്ന, റാന്നിയിലെ ജനങ്ങളുടെ ദീർഘകാലത്തെ അഭിലാഷവുമായ റാന്നി പുതിയ പാലത്തിന്റെ നിർമ്മാണ പൂർത്തീകരണത്തിനായി നാൽപ്പത്തിയഞ്ച് പോയിന്റ് ഒന്ന് ഒൻപത് കോടി രൂപ കിഫ്ബിയിൽ നിന്നും അനുവദിച്ച വിവരം ഏറെ സന്തോഷത്തോടെ എല്ലാവരെയും അറിയിക്കട്ടെ. എം എൽ എ എന്ന നിലയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മാസം മുതൽ ആരംഭിച്ച ഒരു പ്രയത്നം സഫലമാകുന്നതിൻ്റെ അഭിമാനവും ചാരിതാർത്ഥ്യവും എല്ലാവരുമായും പങ്കുവയ്ക്കട്ടെ. അപ്രോച്ച് റോഡിനായുള്ള സ്ഥലം ഏറ്റെടുക്കാൻ കഴിയാതിരുന്നതാണ് റാന്നി പാലത്തിന്റെ നിർമ്മാണം മുടങ്ങാനുള്ള കാരണം എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ തന്നെ KIIFB, K R F B, revenue land acquisition, മറ്റ് വിവിധ വകുപ്പുകൾ എന്നിവരെ ചേർത്ത് ഒരു സ്പെഷ്യൽ ടീമിന് എം എൽ എ എന്ന നിലയിൽ രൂപം നൽകി. എല്ലാ ആഴ്ചയിലും ചേരുന്ന റിവ്യൂ മീറ്റിംഗ്, വിവിധ തലങ്ങളിലുള്ള ഇടപെടലുകൾ, നിയമസഭയിലെ സബ്മിഷനുകൾ, കിഫ്ബിയുമായി നടത്തിയിട്ടുള്ള നിരന്തരമായ ചർച്ചകൾ, താഴെത്തട്ടിൽ സ്ഥലമേറ്റെടുക്കൽ പ്രക്രിയ ആരംഭിച്ചപ്പോൾ വന്ന നിയമപരമായ സങ്കീർണതകൾ പരിഹരിക്കാൻ നടത്തിയ ശ്രമങ്ങൾ, ഇതെല്ലാമാണ് ഈ പ്രയത്നം ഫലം കാണാൻ വഴിയൊരുക്കിയത്. കേരള തണ്ണീർത്തട നെൽവയൽ സംരക്ഷണ നിയമമനുസരിച്ച് പരിവർത്തന പ്രക്രിയ പൂർത്തീകരിക്കേണ്ട ഒട്ടേറെ ഭൂമികൾ ഇതിലുണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ വലിയ പ്രയത്നം വേണ്ടി വന്നു. നിയമപരമായ കുരുക്കുകൾ അഴിക്കേണ്ടി വന്നു. അങ്ങനെ രണ്ടു വർഷത്തിലേറെ നീണ്ട ഒരു പരിശ്രമമാണ് ഇപ്പോൾ ഫലം കാണുന്നത്. ഭൂമി ഏറ്റെടുക്കലിനായി വേണ്ടിവരുന്ന പതിനാല് കോടി രൂപ ഉൾപ്പെടെ നാൽപ്പത്തി അഞ്ച് പോയിന്റ് ഒന്ന് ഒൻപത് കോടി രൂപയാണ് റാന്നിയുടെ വികസനത്തെ പുതിയ ഉയരങ്ങളിലേക്ക് നയിക്കുന്ന റാന്നി പാലം എന്ന സ്വപ്ന പദ്ധതിക്കായി ഇപ്പോൾ കിഫ്ബി നൽകിയിട്ടുള്ളത്. ഇക്കാര്യത്തിൽ വലിയ പിന്തുണ നൽകിയ കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ, മന്ത്രിയായി ചുമതല ഏറ്റെടുത്ത നിമിഷം മുതൽ ഇക്കാര്യത്തിൽ വലിയ പിന്തുണ നൽകിയ മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് എന്നിവരോടുള്ള റാന്നി ജനതയുടെ സ്നേഹവും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. കിഫ്ബി എന്ന പദ്ധതിക്ക് രൂപം നൽകി ഇത്തരം ബൃഹത്തായ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പ്രവർത്തനങ്ങൾ സാധ്യമാക്കാൻ വഴിയൊരുക്കിയ മുൻ ധനകാര്യമന്ത്രി ഡോക്ടർ തോമസ് ഐസക്, ഈ റാന്നിയിലെ പുതിയ പാലം എന്ന ആശയം അക്കാര്യത്തിൽ തുടക്കം കുറിച്ച ബഹുമാനായ മുൻ M L A Shri Raju Abraham എന്നിവരുടെ സംഭാവ സംഭാവനയും ഈ അവസരത്തിൽ പ്രത്യേകമായി ഓർക്കുന്നു. അവരെയും ഈ അവസരത്തിൽ പ്രത്യേകമായി എൻ്റെ സ്നേഹം അറിയിക്കുന്നു. സമയബന്ധിതമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുള്ള ഇടപെടലും ജാഗ്രതയും ഇനിയുമുണ്ടാകും. എല്ലാവരുടെയും പിന്തുണയുണ്ടാകണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. നന്ദി.